വിചിന്തനം 2. ചെയ്തത് തെറ്റാണെങ്കിൽ തിരുത്തുക എന്നുള്ളത് ക്രൈസ്തവീകമാണ്.
രണ്ട് അപരിചിതർ വഴിയിൽ വെച്ച് കണ്ടുമുട്ടി. ഒരുവൻ മറ്റവനോട് ചോദിച്ചു, നിനക്ക് മനുഷ്യനിലെ മൂങ്ങയെ അറിയാമോ? ശ്രോതാവ് പറഞ്ഞു, എനിക്ക് മനുഷ്യനെ അറിയാം, മൂങ്ങയെ അറിയാം, പക്ഷെ മനുഷ്യനിലെ മൂങ്ങയെ എനിക്കറിയില്ല. മൂങ്ങ എന്ന് പറയുന്നത് ഇരുട്ടിനെ ഇഷ്ടപ്പെടുന്ന ഒരു ജീവിയാണ് എന്ന് നമുക്കറിയാം. വർഷങ്ങൾക്ക് മുമ്പ് ചിന്തകനും പ്രസിദ്ധ ഗ്രന്ഥകാരനുമായ ബെർട്രാം റസൽ പറഞ്ഞു വെച്ചു, മനുഷ്യരുടെ ഇടയിൽ രണ്ട് തരക്കാരെ നമുക്ക് കാണാം. ഒന്ന് ഇരുട്ടിനെ ഇഷ്ടപ്പെടുന്ന മനുഷ്യര്, മറ്റൊന്ന് വെളിച്ചത്തെ ഇഷ്ടപ്പെടുന്ന മനുഷ്യര്. ഈ സത്യം തന്നെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് യേശു ക്രിസ്തു തന്റെ അനുയായികളോടായിട്ട് പറയുന്നതായിട്ട് യോഹന്നാന്റെ സുവിശേഷത്തിൽ നാം വായിക്കുന്നുണ്ട്. മക്കളെ, നിങ്ങൾ പ്രകാശത്തിന്റെ മക്കളാണ്. പ്രകാശത്തിന്റെ മക്കളാകാൻ വേണ്ടി വിളിക്കപ്പെട്ടവരാണ് നിങ്ങൾ. നിങ്ങളെക്കാൾ കൗശലവും തന്ത്രങ്ങളും കൂടിയിരിക്കും അന്ധകാരത്തിന്റെ മക്കൾക്ക്. അന്ധകാരത്തിന്റെ മക്കൾ നെയ്തെടുക്കുന്ന തന്ത്രങ്ങളിൽ പെടാതിരിക്കുവാൻ നിങ്ങൾ ജാഗരൂകരായിരിക്കണമെന്ന് യേശു തന്റെ അനുയായികളെ ഓർമ്മിപ്പിക്കുന്നതായിട്ട് നാം സുവിശേഷങ്ങളിൽ വായിക്കുന്നു. മനുഷ്യൻ എത്ര കണ്ട് ജാഗ്രത പുലർത്തിയാലും ശരി, മനുഷ്യൻ തെറ്റുകൾ അകപ്പെട്ടു പോകാം. കാരണം ടു എർ is human എന്നാണ് വിവരമുള്ളവർ പറഞ്ഞു വെച്ചിരിക്കുന്നത്. തെറ്റ് ചെയ്യുക എന്നുള്ളത് മനുഷ്യ സഹജമാണ്. ജാഗ്രത പുലർത്തുമ്പോ ആ തെറ്റുകളുടെ ആധിക്യവും രൂക്ഷതയും കുറയാമെന്ന് മാത്രം. ചാബല്യമുള്ളവനാണ് മനുഷ്യൻ. തെറ്റ് ചെയ്യുക എന്ന് പറയുമ്പോ നന്മയുടെ വഴിയിൽ നിന്ന് വ്യതിചലിച്ച് തിന്മയുടെ മാർഗത്തിലൂടെ ചരിക്കാൻ ഇടവരിക. നന്മയുടെ മാർഗമാണ് വെളിച്ചത്തിന്റെ മാർഗം, തിന്മയുടെ മാർഗമാണ് ഇരുട്ടിന്റെ മാർഗം. ഈ സത്യം യേശു ക്രിസ്തു നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. എന്നിട്ട് യേശു പറയുന്നു, നന്മയുടെ വഴിയിൽ ചലിക്കേണ്ട നിങ്ങൾ ഏതെങ്കിലും കാരണവശാൽ നിങ്ങളുടെ ബലഹീനത കൊണ്ടോ ചാബല്യം കൊണ്ടോ തിന്മയുടെ വഴിയിലേക്ക് തിരിഞ്ഞാൽ അത് കഴിയും വേഗത്തിൽ മനസ്സിലാക്കി പശ്ചാത്തപിച്ച്, പശ്ചാത്താപത്തിന്റെ ആവശ്യം മനസ്സിലാക്കി മാനസാന്തരത്തിലേക്ക് നിങ്ങൾ കടന്നു വരുവിൻ മക്കളെ എന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുന്ന, നമ്മളെ പഠിപ്പിക്കുന്ന ഒരു സുവിശേഷ ഭാഗമാണ് ഇന്നത്തേത് എന്ന് നാം കരുതണം. ഈ സുവിശേഷ ഭാഗത്തിന് നാം വളരെ ഗഹനമായ രീതിയിൽ അതിലേക്ക് കടന്നു വരുമ്പോ മൂന്ന് ഭാഗങ്ങളുള്ളതായിട്ട് നമുക്ക് കാണാം. അതിൽ രണ്ട് ഭാഗങ്ങള് യേശുവിന്റെ കാലത്ത് വിശുദ്ധ നാട്ടിൽ ഉണ്ടായ രണ്ട് സംഭവങ്ങളാണ്. ഒന്ന് ഗാലിലി പ്രദേശത്താണ് ഉണ്ടായത് എന്ന് വരികിൽ, മറ്റൊന്ന് ശീലോഹ എന്ന് പറയുന്ന ഒരു ഇടത്തരം നഗരപ്രദേശത്തുണ്ടായ സംഭവമാണ്. ഗാലിലി ഉൾക്കൊള്ളുന്ന വിശുദ്ധ നാട് അന്ന് റോമൻ സാമ്രാജ്യത്തിന്റെ കീഴിലായിരുന്നു എന്ന് നാം ഓർക്കണം. റോമിന്റെ ഒരു കോളനിയായിരുന്നു വിശുദ്ധ നാട് അന്ന്. റോമിന്റെ ഭരണ സൗകര്യത്തിന് വേണ്ടി ഗവർണർമാരെയാണ് ഓരോ സ്ഥലത്തും നിയമിച്ചിരുന്നത് ഭരിക്കാൻ വേണ്ടി. അങ്ങനെയാണ് ഗാലിലി പ്രദേശത്ത് ഭരണാധിപനായിട്ട് പന്തിയോസ് പീലാത്തോസ് രംഗത്ത് വരുന്നത്. യേശുവിന്റെ സമകാലികനാണ് പന്തിയോസ് പീലാത്തോസ്. യേശുവിന്റെ ജീവിതത്തിന്റെ അവസാനത്തെ രംഗത്ത് വളരെ സജീവമായ രീതിയിൽ തന്നെ രംഗത്ത് വരുന്നതാണ് ഈ പന്തിയോസ് പീലാത്തോസ്. ഗാലിലി പ്രദേശത്തെ ഭരണാധികാരിയായിരുന്നു അന്ന് പന്തിയോസ് പീലാത്തോസ്. അദ്ദേഹം കൗശലശാലിയാണ്, കുതന്ത്രങ്ങൾ മെനഞ്ഞെടുക്കാൻ സമർത്ഥനുമായിരുന്നു. അദ്ദേഹം ഭരണഭാരം ഏറ്റെടുത്ത അവസരത്തില് ഒരു ചിന്ത അദ്ദേഹത്തിന്റെ മനസ്സിലേക്ക് കടന്നു വരികയാണ്. നല്ലൊരു ചിന്തയാണ്. ജനങ്ങൾക്ക് കുടിവെള്ളം കൊടുക്കാൻ വേണ്ടിയുള്ള വലിയൊരു പദ്ധതിയെ സംബന്ധിച്ചുള്ളൊരു ചിന്തയാണ് പന്തിയോസ് പീലാത്തോസിന്റെ ഗവർണറായിരിക്കുമ്പോൾ തലയിൽ ഉദിക്കുന്ന ഒരു ചിന്ത. വലിയ സാമ്പത്തിക ബാധ്യത കൈവരുത്താൻ ഇടവരുന്ന ഒരു പദ്ധതിയാണത്. ഖജനാവിൽ വലിയ ക്ഷീണമുണ്ടാക്കാതെ ഇത് എങ്ങനെ സാമ്പത്തികമായിട്ട് നടത്താൻ സാധിക്കുമെന്ന് പീലാത്തോസ് ചിന്തിച്ചപ്പോ ഒരു ആശയം പീലാത്തോസിന്റെ തലയിൽ വന്നു. ആശയം ഇതാണ്: യഹൂദന്മാർ ജെറൂസലം ദേവാലയത്തിൽ നേർച്ചപ്പണം ഒരുപാട് വരുന്നുണ്ട്. വളരെ വലിയ തുകയാണ്. ലോകം മുഴുവനുമുള്ള യഹൂദന്മാര് തിരുനാൾ ദിവസങ്ങളിൽ ജെറൂസലത്തെ സമ്മേളിച്ച് നേർച്ച കാഴ്ചകളെ അർപ്പിക്കുക എന്നുള്ളത് മതനിയമമാണ്. അങ്ങനെ വരുന്ന നേർച്ചപ്പണം സമാഹരിച്ചാൽ ഈ പദ്ധതി പൂർത്തിയാക്കാൻ സാധിക്കും, ഗവൺമെന്റിന്റെ ഖജനാവിനെ അത് ബാധിക്കുകയില്ല എന്നൊരാശയം പീലാത്തോസിന്റെ തലയിൽ ഉദിച്ചു. പക്ഷേ കൗശലശാലിയായിട്ടുള്ള പീലാത്തോസിന് അപ്പൊ തന്നെ അറിയാം, ഇത് യഹൂദന്മാര് ഒരിക്കലും സമ്മതിക്കില്ല. അവരുടെ നേർച്ചപ്പണം രാജ്യത്തിന്റെ ഭരണത്തിന് വേണ്ടി ഉപയോഗിക്കുക എന്ന് പറയുന്നത് തീർത്തും നിഷിദ്ധമാണ് യഹൂദന്മാർക്ക് എന്ന് പീലാത്തോസിന് അന്നേ അറിയാം. അതുകൊണ്ട് പീലാത്തോസ് കുതന്ത്രങ്ങൾ മെനഞ്ഞെടുക്കാൻ ഇടവന്നു. അവരെ ചതിയിൽപ്പെടുത്തി തന്നെ ആ പണം സമാഹരിക്കണം. അതിന് പീലാത്തോസിന്റെ തലയിൽ ഉദിച്ച ആശയമാണ്, സിനഗോഗിൽ പ്രാർത്ഥനയ്ക്കായിട്ട് യഹൂദന്മാർ വരുമ്പോ യഹൂദന്മാരുടെ വേഷഭൂഷാദികൾ തന്നെ അണിഞ്ഞ് റോമൻ പടയാളികളും സിനഗോഗിൽ എത്തുക. അപ്പൊ പ്രത്യക്ഷത്തിൽ കണ്ടാൽ റോമൻ പടയാളികള് യഹൂദന്മാരായിട്ടേ തോന്നുകയുള്ളൂ. പക്ഷെ അവരുടെ കൈവശം മാരകായുധങ്ങൾ കരുതിയിരിക്കണം. പീലാത്തോസിന്റെ കുതന്ത്രങ്ങളായിരുന്നു അത്. അവർ യഥാർത്ഥത്തിൽ പട്ടാളക്കാരാണ്. പക്ഷേ എല്ലാ പ്രച്ഛന്ന വേഷത്തില് കണ്ടാൽ യഹൂദന്മാര് എന്ന് തോന്നിക്കത്തക്ക വിധത്തില് പ്രാർത്ഥനാ വേളയിൽ സിനഗോഗിൽ അവര് വന്നുപറ്റി. അങ്ങനെ പ്രാർത്ഥനയുടെ ഒരു പ്രത്യേക സമയത്ത് നാടകീയമായ രംഗങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് അവിടെ പ്രക്ഷോഭം അഴിച്ചുവിടുക, ഇതായിരുന്നു പദ്ധതി. അങ്ങനെ ആ പദ്ധതി നടപ്പിലായി. ഒരു ദിവസം സിനഗോഗ് നിറച്ച ആളുകള്, യഹൂദന്മാരുണ്ട്, ഈ വേഷ മാറി വന്നിരിക്കുന്ന റോമൻ പട്ടാളക്കാരുമുണ്ട്. അവരുടെ നിശ്ചിത ആസൂത്രണത്തിന്റെ ഫലമായിട്ട് ആ പ്രാർത്ഥനാ വേളയിൽ വലിയ ഒരു പ്രക്ഷോഭം തന്നെ, ഒരു നാടകീയമായ രംഗങ്ങള് ഉണ്ടാക്കി. ഉടനെ യഹൂദന്മാരെ മർദ്ദനമേൽപ്പിക്കുകയും കുത്തി മുറിവേൽപ്പിക്കുകയും പലരും മരിക്കാൻ പോലും ഇടവരുന്ന രംഗം. ഈ രംഗമാണ് യേശുവിന്റെ ശ്രദ്ധയിലേക്ക് ഇന്നത്തെ സുവിശേഷത്തിൽ ആദ്യമായിട്ട് കൊണ്ടുവരുന്നത്. യേശു അത് പണ്ടേ മനസ്സിലാക്കിയിരിക്കുന്നു എന്ന് വേണം വിചാരിക്കാൻ. രണ്ടാമത്തെ രംഗമാണ് ശീലോഹ എന്ന് പറയുന്ന ഒരു ഇടത്തരം നഗരമാണ് വിശുദ്ധ നാട്ടിലെ അന്ന്. ശീലോഹ എന്ന് പറയുന്ന നഗരത്തിലെ ഒരു ബഹുനില കെട്ടിടം പണിതുയർത്തുകയാണ്. അങ്ങനെ ബഹുനില കെട്ടിടം പടുത്തുയർത്തുന്നതിനിടയ്ക്ക് നിർമ്മാണത്തിൻ്റെതായിട്ടുള്ള പെശകുകളുടെ കാരണം മൂലം ആ കെട്ടിടം ഇടിഞ്ഞു വീഴുന്നു. നിർമ്മാണ തൊഴിലാളികളായിട്ടുള്ള 18 പേര് അവിടെ വീണു മരിക്കാൻ ഇടവരുന്നു. കെട്ടിടം ഇടിഞ്ഞു വീണിട്ട്. കൃത്യം ആ എണ്ണം പോലും സുവിശേഷത്തിൽ പറയുന്നുണ്ട്, നാം വായിച്ചു കേട്ടതാണെന്ന്. 18 നിർമ്മാണ തൊഴിലാളികള് ആ ബഹുനില കെട്ടിടം പണിതുകൊണ്ടിരുന്ന കെട്ടിടം ഇടിഞ്ഞു വീണ് മരിക്കാൻ ഇടവരുന്നു. ഇതാണ് രണ്ടാമത്തെ ഭാഗം. ഇത് രണ്ടും യേശുവിന്റെ ശ്രദ്ധയിൽ ഉണ്ട്. ഒന്നുകൂടി ജനങ്ങള് ബോധ്യപ്പെടുത്തുന്നു. ഈ രണ്ട് സംഭവങ്ങളും എടുത്തുകൊണ്ടാണ് യേശു ഇന്നത്തെ സുവിശേഷത്തിന്റെ പ്രധാനപ്പെട്ട വിഷയത്തിലേക്ക് കടന്നു വരുന്നത്. യേശു ചോദിക്കുന്നു ജനങ്ങളോട്, നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഗാലിലി പ്രദേശത്ത് പന്തിയോസ് പീലാത്തോസിന്റെ കുതന്ത്രങ്ങളിലൂടെ ഇരയായി തീർന്ന ഈ യഹൂദന്മാർ നിങ്ങളെക്കാൾ പാപികളായിരുന്നു എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? നിങ്ങൾ അന്ന് മരിക്കാനിടവന്ന ആ വ്യക്തികളെക്കാൾ വിശുദ്ധരാണ് എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? വീണ്ടും യേശു ചോദിക്കുന്നു, കെട്ടിടപ്പണിയുടെ നിർമ്മാണത്തിന്റെ പെശക് മൂലം കെട്ടിടം മറിഞ്ഞു വീണ് മരിക്കാനിടവന്ന 18 നിർമ്മാണ തൊഴിലാളികള് നിങ്ങളെക്കാൾ പാപികളായിരുന്നു എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? അവരുടെ പാപം നിമിത്തമാണോ ആ മരണം സംഭവിച്ചതെന്നാണോ നിങ്ങളുടെ ധാരണ? അതല്ല, നിങ്ങൾ അവരെക്കാൾ മെച്ചപ്പെട്ട പുണ്യത്തിൽ ജീവിക്കുന്നവരാണോ എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? അവരെക്കാൾ നല്ലവരായതുകൊണ്ടാണ് നിങ്ങൾ രക്ഷപ്പെട്ടതെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? യേശുവിന്റെ ചോദ്യം ഇതായിരുന്നു. യേശു ഉത്തരമായിട്ട് പറയുന്നു, അങ്ങനെയല്ല മക്കളെ.
അന്നും ഗാലിലിയിൽ മരിക്കാൻ ഇടവന്ന ആളുകളേക്കാൾ വിശുദ്ധരാണ് നിങ്ങളായതുകൊണ്ടല്ല നിങ്ങൾ മരിക്കാതിരിക്കാൻ ഇടവന്നത്. അന്ന് ശീലോഹ പട്ടണത്തിലെ പണിതുയർത്തപ്പെട്ട കെട്ടിടം ഇടിഞ്ഞു വീണ് മരിക്കാൻ ഇടവന്നതേക്കാൾ നല്ലവരായതുകൊണ്ടല്ല നിങ്ങൾ മരിക്കാതിരിക്കാൻ ഇടവന്നത്. അത് പ്രകൃതിയുടെ ചില അവസ്ഥകളാണ്. അത് ഓരോ കുതന്ത്രങ്ങള് മൂലമായിട്ടാകാം, ചിലരുടെ ബലഹീനത നിമിത്തമാകാം, കുറ്റകരമായ അനാസ്ഥ കൊണ്ടാകാം, സൂത്രങ്ങൾ കൊണ്ടാകാം. അത് പ്രകൃതിയിൽ നടന്നുകൊണ്ടിരിക്കും. അത് ഇന്നലെ നടന്നിട്ടുണ്ട്, അത് ഇന്ന് നടക്കുന്നു, അത് ഇനിയും നടക്കും. നിങ്ങൾ ഇതിൽ നിന്നൊരു പാഠം പഠിക്കണം. യേശു ജനങ്ങളെ പഠിപ്പിക്കുകയാണ്. പഠിക്കേണ്ട പാഠം ഇതാണ്. നിങ്ങളുടെ ജീവിതവും നിങ്ങളുടെ കൈകളിലല്ല എന്ന് നിങ്ങൾ ഓർക്കണം. നിങ്ങളുടെ ജീവിതം വളരെ വളരെ നശ്വരമാണ്. അത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് കൊണ്ടുചെന്ന് എത്തിക്കാൻ സാധിക്കാതെ വരും. അതുകൊണ്ട് ഏതെങ്കിലും തരത്തില് നിങ്ങളുടെ വിളിക്ക് അനുയോജ്യമല്ലാത്ത രീതിയിൽ നിങ്ങൾ ജീവിക്കാൻ ഇടവന്നിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലും തരത്തിലെ തെറ്റുകൾ നിങ്ങൾ ചെയ്യാൻ ഇടവന്നിട്ടുണ്ടെങ്കിൽ, കഴിയും വേഗത്തിൽ നിങ്ങൾ പശ്ചാത്തപിച്ച് മാനസാന്തരപ്പെട്ടാൻ ഇടവന്നില്ലെങ്കിൽ ഈ ഗാലിലിയിലും ശീലോഹായിലും ജനങ്ങൾക്കുണ്ടായ ദുരന്തങ്ങളെക്കാൾ വലിയ ദുരന്തം നിങ്ങൾക്കും സംഭവിക്കാം. അങ്ങനെ നിങ്ങളുടെ ജീവിതങ്ങളും നിങ്ങളും നശിക്കാനിടവരും മക്കളെ. അതുകൊണ്ട് നിങ്ങൾ മാനസാന്തരപ്പെടുവിൻ, പശ്ചാത്തപിക്കുവിൻ എന്ന സത്യം യേശു അവരുടെ മനസ്സിലേക്ക് കൊണ്ടുവരുന്ന രീതിയാണ് മനോഹരമായ രീതിയിൽ സുവിശേഷം ചിത്രീകരിച്ചിരിക്കുന്നത്. അന്ന് ആ കാലഘട്ടത്തിലുണ്ടായ രണ്ട് സംഭവങ്ങൾ തന്നെ എടുത്തുകൊണ്ട് സുവിശേഷ പ്രഘോഷണത്തിന് വേണ്ടി യേശു ഉപയോഗിക്കുന്ന രീതി കണ്ടു. ആ രണ്ട് സംഭവങ്ങൾ ജനങ്ങൾക്കറിയാം. ആ കാലഘട്ടത്തിലുണ്ടായ രണ്ട് സംഭവങ്ങളാണ്. ആ സംഭവത്തിന്റെ പശ്ചാത്തലത്തില് യേശു ജനങ്ങളെ പഠിപ്പിക്കുകയാണ് പശ്ചാത്താപത്തിന്റെ ആവശ്യവും മാനസാന്തരത്തിന്റെ പ്രസക്തിയും ജനങ്ങളെ പഠിപ്പിക്കുകയാണ് ഇന്നത്തെ സുവിശേഷത്തിലൂടെ. നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള തെറ്റിൽ നിങ്ങൾ തുടരാൻ ഇടവരികയാണെങ്കിൽ നിങ്ങളുടെ ജീവിതങ്ങൾ ഇതിനേക്കാൾ കൂടുതൽ ശോചനീയമായ രീതിയിൽ നശിക്കാൻ ഇടവരുമെന്നുള്ള സത്യമാണ് യേശു ജനങ്ങളെ പഠിപ്പിക്കുന്നത്. ഇങ്ങനെ ഇന്നത്തെ സുവിശേഷത്തിന്റെ രണ്ട് ഭാഗങ്ങൾ രണ്ട് സംഭവങ്ങളിൽ കൂടെ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ട് യേശു മൂന്നാമത്തെ ഭാഗത്തിലേക്ക് കടന്നു വരികയാണ്. മൂന്നാമത്തെ ഭാഗം യേശു പറഞ്ഞൊരു കഥയാണ്. മറ്റത് യഥാർത്ഥത്തിൽ ഉണ്ടായ സംഭവം ജനങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ട് സുവിശേഷത്തിൻ്റെതായിട്ടുള്ള സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്ന യേശു അതിൻ്റെ ഒരു സ്ഥിരീകരണം എന്ന രീതിയിൽ യേശു മെനഞ്ഞെടുത്തൊരു കഥയാണ് ഇന്നത്തെ സുവിശേഷത്തിന്റെ മൂന്നാം ഭാഗം. കഥ ഇതാണ്, യേശു പറഞ്ഞ കഥ.
ഒരു വീട്ടുടമസ്ഥന് ഒരു മുന്തിരിത്തോട്ടം ഉണ്ടായി. വളരെ താലോലിച്ച് ഓമനിച്ച് പരിരക്ഷണം നൽകി വളർത്തിയിരുന്ന മുന്തിരിത്തോട്ടമാണ്. ആ മുന്തിരിത്തോട്ടത്തിൽ വളരെ താല്പര്യത്തോടു കൂടി ഒരു അത്തിമരവും നട്ടു വളർത്തുന്നു ആ വീട്ടുടമസ്ഥൻ. അത്തിമരം മുന്തിരിത്തോട്ടത്തിൽ ഇത് സാധാരണ ആളുകൾ വളർത്താറില്ല. കാരണം മുന്തിരിക്ക് ആവശ്യമുള്ള പരിചരണ മുറകളൊന്നും അത്തിമരത്തിന് ആവശ്യമില്ല. അതുകൊണ്ട് ഇവിടെ മുന്തിരിത്തോട്ടത്തിൽ നട്ടു വളർത്തപ്പെടുന്ന അത്തിമരം എന്ന് യേശു പറഞ്ഞ കഥയിലെ ഒരു കാര്യം നമ്മളെ ഓർമ്മിപ്പിക്കാൻ വേണ്ടി കൂടിയാണത്. വളരെ ശ്രദ്ധയോടുകൂടെ, വലിയ പരിഗണനയോടുകൂടെ, വലിയ സംരക്ഷണം കൊടുത്തുകൊണ്ട് വളർത്തപ്പെടുന്ന അത്തിമരമായിരുന്നു അത് എന്ന് നമ്മളെ മനസ്സിലാക്കാൻ വേണ്ടിയാണ്. വിവരക്കേട് കാണിച്ചല്ല കുടുംബനാഥൻ, വിവരത്തോടു കൂടെ സംരക്ഷണം കൊടുത്തുകൊണ്ട് വളർത്താൻ വേണ്ടി ഇടവന്നതാണ് ആ അത്തിമരം എന്നായിരുന്നു യേശു കഥയില് നമ്മളെ പഠിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. അത്തിമരത്തിന്റെ കഥ പറയുമ്പോ മനുഷ്യരാകെ നമ്മളെയാണ് യേശു തലയിൽ വെച്ചിരിക്കുന്ന എന്ന ആശയം നമ്മൾ മറക്കരുത് എന്നുള്ളതാണ് അതിന്റെ സത്യം. അങ്ങനെ അത്തിമരത്തെ വളർത്തിക്കൊണ്ടിരിക്കുക. എല്ലാ വളവും പരിചരണ മുറകളും അത്തിമരത്തിന് കൊടുക്കുന്നു. അത് തളിർത്തു വന്നു. അത്തിമരം നിങ്ങൾക്കറിയാമോ എന്ന് അറിഞ്ഞുകൂടാ. ഇല പൊഴിക്കുന്ന ഒരു വൃക്ഷമാണത്. ഇല പൊഴിക്കുന്ന ആ സീസൺ കഴിഞ്ഞാൽ അതിന്റെ തക്കതായിട്ടുള്ള സീസൺ വരുമ്പോ ചെറിയ നാമ്പുകൾ അതിൽ നിന്ന് മുളച്ച് പൊങ്ങും. അങ്ങനെ അത് വലുതായി വരും, ഇലകൾ വലുതാകും. ഇലകൾ വലുതാകുന്നതോടുകൂടി തന്നെ അത്തിമരം പുഷ്പിക്കാനും തുടങ്ങും. അപ്പൊ ഇലകൾ നിറഞ്ഞു നിൽക്കുന്ന അവസരത്തില് സാധാരണ രീതിയിൽ അതിൽ ഫലങ്ങളുണ്ടാകും. ഇതാണ് അത്തിവൃക്ഷത്തിന്റെ ആ വളർച്ചയുടെ ഒരു രീതി. നമ്മുടെ നാട്ടിൽ അത്തിമരം സാർവത്രികമായിട്ട് കാണാത്ത ഒരു വൃക്ഷമായതുകൊണ്ട് ഇതാണ് അതിന്റെ വളർച്ചയുടെ ഒരു രീതി. ഇവിടെ യേശുക്രിസ്തു അവതരിപ്പിക്കുന്ന കഥയിലുള്ള അത്തിമരത്തിന് നിറച്ച് ഇലകളുണ്ട്. അപ്പൊ അതിനാൽ തന്നെ അതിൽ ഫലങ്ങളുണ്ടാകണം, പഴങ്ങള് പാകമായിട്ട് നിൽക്കണം. ഇതാണ് സ്വാഭാവികമായിട്ടുള്ള ഒരു രീതി. കുടുംബനാഥൻ അത്തിമരത്തിൽ നിന്ന് നിറച്ചിലകളായിട്ട് നിൽക്കുന്ന അത്തിമരത്തിൽ നിന്ന് കായ്കൾ അന്വേഷിച്ച് മരത്തിനെ സമീപിക്കുന്നു. ആ മരത്തിൽ ഇലകൾ മാത്രമേ ഉള്ളൂ, കായ്കളില്ല. യേശു പറഞ്ഞ കഥയാണത്. കായ്കൾ ഒന്നുപോലുമില്ല. കുടുംബനാഥൻ കൃഷിക്കാരെ വിളിച്ചിട്ട് പറയുന്നു, എന്തിന് ഈ അത്തിമരം നിലം പാഴാക്കിയിട്ട് ഇവിടെ വളർത്തണം? ഞാൻ എത്രയോ ശ്രദ്ധയോടുകൂടെ എത്രയോ സംരക്ഷണം കൊടുത്തുകൊണ്ട് പരിചരണ മുറകളൊക്കെ നൽകിക്കൊണ്ട് വളർത്തിയ അത്തിമരമാണ്. ഇലകൾ മാത്രമേ ഉള്ളൂ, ഒരൊറ്റ കായില്ല. അതുകൊണ്ട് അത് വെട്ടിക്കളയേ. കൃഷിക്കാരുടനെ തന്നെ പറയുന്നു, പ്രഭു, ഒന്നുകൂടി ഞങ്ങളത് വളമിട്ട് ശുശ്രൂഷിക്കാൻ ഞങ്ങള് ശ്രദ്ധിക്കാം. അങ്ങനെ അല്പം കൂടി അവസരം അത്തിമരത്തിന് കൊടുത്തിട്ട് അല്പം കൂടി ശുശ്രൂഷ നൽകിക്കൊണ്ടും എന്നിട്ടും ഫലം ഉണ്ടാകുന്നില്ലെങ്കിൽ നമുക്കത് വെട്ടിക്കളയാം. ആ കൃഷിക്കാരുടെ വാക്കുകൾ അപേക്ഷ മാനിച്ചുകൊണ്ട് വീട്ടുടമസ്ഥൻ അതിന് സമ്മതിക്കുന്നു. അങ്ങനെ നിൽക്കട്ടെ. പക്ഷേ എന്നിട്ടും ഫലം തരുന്നില്ലെങ്കിൽ യേശു പറയുന്നു, ആ അത്തിമരം വെട്ടപ്പെടും. മക്കളെ, ഇതുപോലെ ആയിരിക്കും നിങ്ങളുടെ ജീവിതത്തിലും സംഭവിക്കാൻ പോകുന്നു എന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് അവസരങ്ങൾ തരും, അത് വീണ്ടും വീണ്ടും അവസരങ്ങൾ തരും. ദൈവം കാത്തിരിക്കാനും ക്ഷമിക്കാനും തൽപരനാണ്. പക്ഷെ ദൈവത്തിന്റെ ക്ഷമയ്ക്ക് മതിരുണ്ടാകും. നിങ്ങൾക്ക് അവസരങ്ങൾ തന്നിട്ട് ആ അവസരങ്ങൾ വേണ്ട വിധത്തിൽ നിങ്ങൾ വിനിയോഗിക്കാതെ വന്നാൽ, വേണ്ട വിധത്തിൽ പശ്ചാത്തപിക്കാൻ ഇടവരുന്നില്ലെങ്കിൽ, തെറ്റുകളാണ് എന്ന് കണ്ടുപിടിക്കുമ്പോ ആ തെറ്റുകൾ മനസ്സിലാക്കിയിട്ട് തിരുത്താൻ നിങ്ങൾ തയ്യാറില്ലെങ്കിൽ നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്നത് ശീലോഹായിലോ ഗാലിലിയിലോ ഉണ്ടായതിനേക്കാൾ വലിയ കഠിനമായിട്ടുള്ള ദുരന്തങ്ങളെ കൊണ്ട് നിങ്ങളുടെ ജീവിതം നശിക്കാൻ ഇടവരുമെന്ന് യേശു നമ്മളെ ഓർമ്മിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് യേശു ക്രൈസ്തവ ദർശനത്തിന്റെ മൗലികമായിട്ടുള്ള ആശയമായിട്ടുള്ള ഒരു സന്ദേശം നമ്മുടെ ഉള്ളിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത്. ക്രൈസ്തവ ദർശനം ഉൾക്കൊള്ളുന്ന ഒരു വ്യക്തിക്ക് തെറ്റ് തെറ്റാണെന്ന് മനസ്സിലാക്കുമ്പോ അത് തിരുത്താൻ ഇടവരണം. തിരുത്താൻ തയ്യാറില്ലാത്തൊരു വ്യക്തി ക്രിസ്തുവിന്റെ ദർശനം ഉൾക്കൊള്ളുന്നതേ അല്ല. അതുകൊണ്ടാണ് പ്രമാണം ഇങ്ങനെ പോകുന്നത്: ഊബി ദത്തേജിത്തൂർ ഈബി കൊറീജിത്തൂർ. നിങ്ങൾക്ക് കാര്യമായിട്ടൊന്നും മനസ്സിലായില്ലെന്ന് എനിക്കറിയാം. ഊബി ദച്ഛേദിച്ചൂർ ഈബി കൊറീജിത്തൂർ, ലത്തീൻ ഭാഷയിലുള്ള വളരെ ശ്രദ്ധേയമായിട്ട് സമൂഹത്തിന്റെ അടിത്തട്ടിൽ ഊർന്നിറങ്ങിയിരിക്കുന്ന ഒരു മുത്താണ് ഈ പറഞ്ഞത്. ഊബി ദത്തേജിത്തൂർ ഈബി കൊറീജിത്തൂർ. അതിന്റെ അർത്ഥം ഇതാണ് മക്കളെ, എപ്പോ തെറ്റ് കണ്ടുപിടിക്കപ്പെടുന്നുവോ അപ്പോൾ അത് തിരുത്തുക എന്നുള്ളതാണ് അതിന്റെ അർത്ഥം. ഇതാണ് ക്രൈസ്തവ പ്രമാണം. ഈ പ്രമാണമാണ് യേശു നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരുന്നത്. സഹജമാണ് മനുഷ്യനെ തെറ്റ് ചെയ്യുക എന്നുള്ളത്. To err is human. പക്ഷെ അതേ സമയത്ത് തന്നെ അതിനെ തിരുത്തുക എന്നുള്ളത് കൂടുതൽ ശ്രേഷ്ഠകരമായിട്ടുള്ള ദൗത്യമാണ്. അതാണ് നിങ്ങൾ അനുകരിക്കേണ്ടത് എന്ന സത്യമാണ് യേശു നമ്മളെ പഠിപ്പിക്കുന്നത്. ചിലരുണ്ട് ചെയ്തത് തെറ്റാണെന്ന് മനസ്സിലാകുന്നു, ഓരോ ന്യായങ്ങൾ പറഞ്ഞ് ഓരോ നീതീകരണത്തിൻ്റെതായിട്ടുള്ള ചിന്തകളുണ്ടാക്കി ഉരുണ്ടു കളിക്കുന്ന രീതികളുണ്ട്. ക്രൈസ്തവമല്ല.
നാം തന്നെ ആയിരിക്കാം ചിലപ്പോൾ നമ്മുടെ തെറ്റുകൾക്ക് കണ്ടുപിടിക്കാൻ ഇടവരുന്നത്. മറ്റു ചിലപ്പോൾ മറ്റുള്ളവരെ നമ്മളെ ഓർമ്മിപ്പിച്ചുകൊണ്ടായിരിക്കാം. മറ്റുള്ളവരെ നമ്മളെ ഓർമ്മിപ്പിക്കുമ്പോൾ നന്ദിയോടുകൂടി സ്വീകരിക്കാൻ സാധിക്കുന്നതാണ് ക്രൈസ്തവ ദർശനം. നാം തന്നെ കണ്ടുപിടിക്കുകയാണെങ്കിൽ ഉടനെ തന്നെ തിരുത്താൻ വേണ്ടിയുള്ള പരിശ്രമം നടത്തുന്നതാണ് ക്രൈസ്തവ ദർശനം. അതിൽ കൂടുതലുള്ള ഒരു പുണ്യമില്ല. ഇതിൽ കുറഞ്ഞ പുണ്യേ ക്രൈസ്തവനുണ്ടാകാൻ പാടുള്ളൂ. അതിനുള്ള ഉത്തമ മാതൃകയാണ് പഴയ നിയമത്തിലുള്ള ദാവീദ് മഹാരാജാവിന്റെ ചിത്രവും നമ്മുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നത്, പുതിയ നിയമത്തിലുള്ള പത്രോസിന്റെ ചിത്രവും നമ്മുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നത്. ദാവീദ് രാജാവിന്റെ ചിത്രം വളരെ അതിശയമായ രീതിയിൽ തൃശൂർ ശക്തൻ തമ്പുരാൻ മാർക്കറ്റിൽ ദിവസങ്ങളോളം ആ മനുഷ്യൻ നീ തന്നെ എന്ന് പറയുന്ന ഒരു നാടകത്തിന്റെ എല്ലാവിധ സജ്ജീകരണങ്ങളോടും കൂടെ നടത്തിയത് നിങ്ങളൊരു പക്ഷെ കണ്ടു കാണാം. ഞാനത് കാണാനിട വന്നു. ശ്വാസമടക്കിയിരിക്കേണ്ടി വന്നു. ഞാൻ ശ്വാസം നിലച്ചു എന്ന് തോന്നത്തക്ക വിധത്തിലുള്ള അത്രയും നാടകീയമായിട്ടുള്ള രംഗങ്ങളാണ് തെറ്റ് ചെയ്ത ദാവീദ്. തെറ്റാണ് താൻ ചെയ്തതെന്ന് മനസ്സിലാക്കിയപ്പോ പശ്ചാത്താപ വിവശനായിട്ട് ആ നാടകത്തിലെ സംബന്ധിക്കാൻ ഇടവന്ന കാണികളെ സ്തബ്ധരാക്കിക്കൊണ്ടുള്ള ഒരു പ്രകടനമായിരുന്നു ദാവീദ് മഹാരാജാവിന്റെ. തെറ്റുതിരുത്താൻ തയ്യാറായിട്ടുള്ള ആ മനുഷ്യന്റെ ചിത്രമാണ് പഴയ നിയമത്തിലുള്ള വിശുദ്ധ ഗ്രന്ഥത്തിൽ ശക്തമായ രീതിയിൽ നമ്മുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നത്. അതുപോലെ തന്നെ പുതിയ നിയമത്തിലുള്ള പത്രോസിന്റെ ചിത്രം, പത്രോസ് തെറ്റ് ചെയ്തു എന്ന് മനസ്സിലായി. ആ മനുഷ്യൻ വാവിട്ട് കരഞ്ഞുകൊണ്ട് കവിളിൽ കൂടെ കണ്ണുനീരിന്റെ ചാലുകൾ ഉണ്ടാക്കാൻ ഇടവന്ന അത്ര കണ്ട് നെടുവീർപ്പെട്ടുകൊണ്ട് കരയുകയാണ് ആ മനുഷ്യൻ. ഇതാണ് തെറ്റ് ചെയ്തത് മനുഷ്യന്റെ. ആ തെറ്റാണെന്ന് മനസ്സിലാക്കുമ്പോൾ തിരുത്താൻ തയ്യാറാകുന്ന ആ പത്രോസ് കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷനായിട്ട് ഉയർത്തപ്പെട്ടു. ദാവീദ് ഇസ്രായേൽ ജനങ്ങളുടെ ഏറ്റവും ശ്രേഷ്ഠനായിട്ടുള്ള രാജാവായിട്ട് അറിയപ്പെടുന്നു ദാവീദ് രാജാവ്. തെറ്റ് ചെയ്യുന്നതല്ല മനുഷ്യന്റെ ബലഹീനത കൂടുതൽ പ്രത്യക്ഷമാകുന്നത്. തെറ്റാണെന്ന് മനസ്സിലാക്കിയിട്ട് അതിൽ തന്നെ പിടിച്ചു നിൽക്കാൻ ഇടവരുന്നതാണ് ഏറ്റവും പൈശാചികം, ഏറ്റവും ദാരുണം. അതൊരിക്കലും മക്കളായ നിങ്ങളിൽ നിന്നുണ്ടാകരുത് എന്ന സത്യം നമ്മളെ പഠിപ്പിക്കുകയാണ് ഇന്നത്തെ സുവിശേഷം എന്ന് നാം ഗ്രഹിച്ചു എടുത്തുകൊണ്ട് ആ ചൈതന്യത്തിനനുസരിച്ച് നമ്മുടെ ശേഷിച്ച ജീവിതം നയിക്കാൻ ആത്മാർത്ഥമായിട്ട് നമുക്ക് ശ്രമിക്കാം.